ഹായ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ കോഴിക്കോട് ബീച്ചിലാണ്. ഇന്നത്തെ വർക്കൊക്കെ കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ചെയ്തൊരു ചായയൊക്കെ കുടിക്കാമെന്ന് കരുതി ഇങ്ങോട്ടേക്ക് വന്നതാണ് കേട്ടോ. ചായ കുടിക്കാൻ വേണ്ടി ഇവിടെ ഒരുപാട് തട്ടുകടകൾ ഇങ്ങനെ നിരന്ന് നിൽപ്പുണ്ട്. ഏതിൽ പോകണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കും. അപ്പോൾ ഞാനിന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത് ഇവിടുത്തെ സ്പെഷ്യൽ കാടമുട്ട മസാല കേട്ടോ. അപ്പോൾ ഈ ഒരു കാടമുട്ട മസാല നമുക്കൊന്ന് വീട്ടിൽ പരീക്ഷിച്ചാലോ?
കടയിൽ നിന്ന് വാങ്ങിയ ഇതുപോലത്തെ 3 പാക്കറ്റ് കാടമുട്ടയാണ് ഞാനെടുത്തത്. നന്നായി കഴുകി ഒരു പാത്രത്തിലിട്ട് പുഴുങ്ങിയെടുക്കണം. ചൂടാറിയതിന് ശേഷം ഇതുപോലെ തോലൊക്കെ പൊളിച്ച് സെറ്റാക്കിയെടുത്തു. ഇനി നമുക്ക് മസാല റെഡിയാക്കാം. ഒരു പാൻ എടുത്ത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായതിനു ശേഷം കുറച്ച് പെരിഞ്ജീരകം, വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില, കുറച്ച് മുളക് പൊടി, ചിക്കൻ മസാല, പിന്നെ കുറച്ച് മഞ്ഞളും ഉപ്പും ചേർത്ത് നന്നായി യോജിപ്പിച്ചെടുക്കണം. ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മൾ മസാല തയ്യാറാക്കിയെടുക്കാൻ. ശേഷം പുഴുങ്ങി വെച്ച മുട്ട കൂടി ഇതിലേക്കിട്ട് നന്നായി യോജിപ്പിച്ചെടുക്കാം. മുട്ട ചേർത്തതിന് ശേഷം അധിക സമയം കുക്ക് ചെയ്താൽ മുട്ടയുടെ പുറം ഭാഗം ഹാർഡായി പോകും. അപ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.